നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ FA cup ഇൽ നടന്ന നാലാം റൗണ്ട് പോരാട്ടത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ Manchester United ഇന് കഴിഞ്ഞിരുന്നു. 2-നെതിരെ 4 ഗോളുകൾക്കായിരുന്നു അവർ വിജയിച്ചിരുന്നത്. 2 ഗോളുകളുടെ ലീഡ് അവർ നേടിയിരുന്നു. പക്ഷെ പിന്നീട് അത് കളഞ്ഞു കുളിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് 2 ഗോളുകൾ കൂടി നേടിക്കൊണ്ട് അവർ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ലോവർ ഡിവിഷൻ ക്ലബായ ന്യൂപോർട്ടിനെയായിരുന്നു Manchester United പരാജയപ്പെടുത്തിയിരുന്നത്. ഈ മത്സരത്തിന് ശേഷം സ്വന്തം സഹതാരങ്ങളെ വിമർശിച്ചുകൊണ്ട് Bruno Fernandez ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. താരങ്ങൾ എല്ലാവരും സെൽഫിഷ് ആവുന്നു എന്നാണ് അദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. ടീമിന് ഗുണകരമാവുന്ന മികച്ച തീരുമാനം എടുക്കുന്നതിന് പകരം എല്ലാവരും സ്വയം ഗോളടിക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് Bruno Fernandez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ 2 ഗോളുകൾക്ക് മുന്നിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ആ ലീഡ് വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. പക്ഷേ ഇത്തരം മത്സരങ്ങളിൽ എല്ലാവരും സ്വയം ഗോളടിക്കാൻ ശ്രമിക്കുകയാണ്. അത് ടീമിന് ഗുണകരമായ ഒരു കാര്യമല്ല. അതിനേക്കാൾ മികച്ച ഒരു ഓപ്ഷൻ ഉണ്ടാകുമ്പോൾ സ്വയം ശ്രമിക്കുന്നത് നല്ലതല്ല. ഏതായാലും മത്സരത്തിൽ വിജയം നേടാൻ കഴിഞ്ഞു എന്നത് ഒരു മികച്ച കാര്യമാണ്. ഇതാണ് Bruno Fernandez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. 22 ഷോട്ടുകളാണ് ഈ മത്സരത്തിൽ Manchester United ഉതിർത്തിട്ടുള്ളത്. 8 വ്യത്യസ്ത താരങ്ങൾ ഷോട്ടുകൾ എടുത്തിട്ടുണ്ട്. ദീർഘകാലത്തിന് ശേഷം യുണൈറ്റഡിന് വേണ്ടി തിളങ്ങാൻ ബ്രസീലിയൻ സൂപ്പർ താരമായ ആന്റണിക്ക് ഈ മത്സരത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഗോളും ഒരു അസിസ്റ്റുമായിരുന്നു ഈ മത്സരത്തിൽ ആന്റണി സ്വന്തമാക്കിയിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.